നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി തുടക്കം കുറിച്ച അമ്മയ്ക്കായി ഒരു മരം പ്രചാരണ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തൃശൂർ കെ വി കെയിൽ വെച്ച് സംഘടിപ്പിച്ചു. ലോക തിമിംഗല സ്രാവ് ദിനാഘോഷത്തിന്റെ ഭാഗമായി തിമിംഗല സ്രാവിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നടത്തി C M F R I. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴ തുടരുന്നു. പത്ത് ജില്ലകളിൽ യെല്ലോ അലർട്ട്. പ്രധാനമന്ത്രി തുടക്കം കുറിച്ച അമ്മയ്ക്കായി ഒരു മരം പ്രചാരണ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തൃശൂർ കെ വി കെയിൽ വെച്ച് Agriculture Technology Application Research Institute Bangalore director doctor V Venkata Subramanian നിർവഹിച്ചു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ് അമ്മയ്ക്കായി ഒരു മരം പ്രചാരണ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. രാജ്യത്തുടനീളം നൂറ്റി നാൽപ്പത് കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് വ്യാഴാഴ്ച സംഘടിപ്പിച്ച ചടങ്ങിൽ ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ ലുധിയാന സോണൽ ഡയറക്ടറായിരുന്ന ഡോക്ടർ എസ് പ്രഭുകുമാർ, Kerala കാർഷിക സർവകലാശാല വിജ്ഞാന വ്യാപന വിഭാഗം ഡയറക്ടർ ഡോക്ടർ ജേക്കബ് ജോൺ, തൃശൂർ കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ മേരി റെജീന, കേരളത്തിലെ വിവിധ കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളിലെ മേധാവികളും ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു. വൈപ്പിൻ ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പം ലോക തിമിംഗല സ്രാവ് ദിനാഘോഷം സംഘടിപ്പിച്ച C M F R I. School കുട്ടികൾക്ക് അവയെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവരെ ബോധവൽക്കരണം നൽകിയാണ് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം പരിപാടി നടത്തിയത്. ബോധവൽക്കരണ പ്രഭാഷണങ്ങൾ, ചോദ്യോത്തര പങ്ക്തി, പെയിന്റിംഗ്, പ്രഭാഷണ മത്സരങ്ങൾ തുടങ്ങിയവയും ചടങ്ങിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. വംശനാശ ഭീഷണി നേരിടുന്ന സൗമ്യനായ ഭീമമത്സ്യം എന്ന സ്രാവിനത്തെ വിദ്യാർത്ഥികൾക്കിടയിൽ പരിചയപ്പെടുത്തി കടലിൽ ഇവ നേരിടുന്ന ഭീഷണികളെക്കുറിച്ച് വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കുകയും ചെയ്തു. C M F R I director doctor Grinson George ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സി എം എഫ് ആർ ഐയിലെ principal scientist doctor T M Najmuddin, സയന്റിസ്റ്റുമാരായ doctor L Ramya, doctor Livi Wilson, school പ്രധാന അധ്യാപിക കെ ജി സ്മിത എന്നിവരും ചടങ്ങിന്റെ ഭാഗമായി. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പത്ത് ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, പാലക്കാട് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടിമിന്നലോടും കാറ്റോടും കൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും തിങ്കളാഴ്ച എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. Kerala തീരത്ത് പ്രഖ്യാപിച്ചിരിക്കുന്ന മത്സ്യബന്ധന വിലക്ക് തുടരുകയാണ്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.